മർമ്മത്തിൽ കുത്തുന്ന ഒരു കൺക്ലൂഷൻ കൂടി അദ്ദേഹം അവതരിപ്പിച്ചു.
ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കൊണ്ടുപോയത്?
You just wait for this episode.
പിന്നെ പറഞ്ഞതൊന്നും മൂപ്പർക്ക് അങ്ങനെ ഓർമ്മയില്ല.
The people of Kerala.
Okay എന്ന് പറഞ്ഞാൽ എങ്ങനാ?
I cannot, I will not yield.
No no no.
No. Please. No.
Waqf ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടയിൽ ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ നടത്തിയ പ്രസംഗം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചിലരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി പരിഹസിക്കുന്നത് കണ്ടു. സുരേഷ് ഗോപിയുടെ ഇംഗ്ലീഷിന് മുന്നിൽ പതറിപ്പോയ കെ രാധാകൃഷ്ണന്റെ പ്രസംഗം എന്ന മട്ടിൽ മലയാളം പറഞ്ഞിട്ട് ആർക്ക് എന്തു മനസ്സിലാകാൻ ആണ് എന്നുള്ള ചോദ്യവും അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, കളിയാക്കലുകൾ. കെ രാധാകൃഷ്ണന് ഇതൊരു പുത്തരിയായ കാര്യമല്ല, ശീലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വേറെ ചില കുഴപ്പങ്ങൾ ആ പരിഹാസങ്ങൾക്കിടയിലുണ്ട്. അതിലൊന്നാമത്തേത്, പാർലമെൻറ്റിൽ ഏത് ഭാഷയിൽ സംസാരിച്ചാലും ചെവിയിലൊരു കുന്തം വെക്കുന്നുണ്ടല്ലോ, ആ കുന്തത്തിൽ അവരവർക്ക് ആവശ്യമുള്ള ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ ട്രാൻസ്ലേഷൻ ലഭിക്കും, അപ്പപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ മനസ്സിലാകാത്ത ഭാഷയിലാണെങ്കിലും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നവരും കേൾക്കുമ്പോൾ ബഹളം വെക്കുന്നത്. രണ്ടാമത്തേത്, വഖഫ് ബില്ലിന്മേലുള്ള പ്രസംഗങ്ങളിൽ ഏറ്റവും മികച്ചവയിലൊന്ന് രാധാകൃഷ്ണ പ്രസംഗമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മൂന്നാമത്തേത്, ആ പോയിന്റുകളിൽ രാധാകൃഷ്ണൻ പറഞ്ഞ പോയിന്റുകളിൽ ഒന്ന് സുരേഷ് ഗോപിയെ വിഹ്വലനാക്കിയ കാഴ്ചയാണ്. അന്തവും കുന്തവുമില്ലാതെ സിനിമാ ഡയലോഗ് കണക്കെ അതും ഇതും പറയുന്നത് കേട്ട് നമ്മളും അന്തിച്ചു പോകും സുരേഷ് ഗോപിയുടെ പ്രതികരണം കേട്ടാൽ. അതോടെ ഒരു കാര്യം ഉറപ്പിക്കുക, കെ രാധാകൃഷ്ണന്റെ പ്രസംഗം കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന്.
I oppose the bill on behalf of Communist Party of India Marxist.
എന്താണ് ബില്ലിന്മേലുള്ള അവകാശവാദം?
ഈ ബില്ല് ഇന്നിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വനിതകൾക്ക് വേണ്ടിയുമാണെന്ന്. പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഈ ബില്ല് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ നല്ലപോലെ അറിയാം.
ഇത് പക്ഷേ ഭിന്നിപ്പിക്കാനുള്ള നീക്കമാണ് എന്ന് രാധാകൃഷ്ണൻ വിശദീകരിച്ചു.
നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ അത് ശരിയായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം തെറ്റായ സമീപനത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിങ്ങളെ ശത്രുക്കളാണ് എന്ന് ചിന്തിപ്പിക്കാനുള്ള നീക്കം.
മുസ്ലിം ജനവിഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കണം. അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം പറയാതെ മുസ്ലിം ജനവിഭാഗങ്ങളിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നു എന്ന് പറയാം.
പാവപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മറ്റ് ചില കാര്യങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് ഉൾപ്പെടെ വെട്ടിച്ചുരുക്കുന്ന നീക്കത്തിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത്. അത് പുനഃസ്ഥാപിക്കണം.
സാർ, ന്യൂനപക്ഷത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ്. എന്നാൽ ന്യൂനപക്ഷ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അത് ഓരോ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ ലക്ഷ്യം കുട്ടികളുടെ വളർച്ചയോ പുരോഗതിയല്ല, മറിച്ച് അവരുടെ തകർച്ച തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലിനെ പ്രധാനമായിട്ടും Communist Party of India Marxist എതിർക്കാൻ കാരണം.
യഥാർത്ഥ മുഖം ഒന്ന്, പുറത്തേക്ക് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് മറ്റൊന്ന്.
സാർ, ഈ ബില്ല് വഖഫ് സ്ഥാപനങ്ങളിലെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ്.
അതിലേറ്റവും പ്രധാനം വഖഫ് സ്വത്തുക്കളിന്മേലുള്ള കടന്നുകയറ്റമാണ്.
വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കടക്കുന്നതിന്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ഈ ബിൽ ഉദ്ദേശിക്കുന്നു. സർ, എല്ലാ മതവിഭാഗങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ്. സർ, മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകണം. അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടതാണ്.
ദേവസ്വം ബോർഡിലും ക്രൈസ്തവ സ്ഥാപനങ്ങളിലുമൊക്കെ ഇതര മതസ്ഥരായ പ്രതിനിധികളെ തിരുകി കയറ്റിയാൽ എന്തായിരിക്കും സ്ഥിതി? എന്നാൽ വഖഫിൽ അത് സംഭവിക്കുകയാണ്. വഖഫ് സ്വത്തുക്കളിൽ മുസ്ലിങ്ങളല്ലാത്തവരെ തിരുകി കയറ്റാനുള്ള നടപടിയാണ് ഈ ഭേദഗതി ബില്ലിന്മേൽ ഇത് നിയമമാകുമ്പോൾ നടപ്പാക്കാൻ പോകുന്നത്.
സർ, വഖഫ് ബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്രമണമാണ്. സാർ, ഇത് മറ്റ് സമൂഹത്തോട് അല്ലെങ്കിൽ മറ്റ് മതങ്ങളോട് ഈ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകും.
കേരളത്തിലുണ്ടായ ഒരു മുൻ അനുഭവം കൂടി അദ്ദേഹം വിശദീകരിച്ചു.
സാർ, കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിന്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായത്.
അതായത് ക്രിസ്ത്യൻ പേര് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പേര്, അദ്ദേഹം യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയല്ല, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്. എന്നിട്ടും കലാപ സമാനമായ നീക്കമുണ്ടാക്കി അത് ക്രിസ്ത്യാനിയാണ് എന്ന വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്.
അത് പറയാൻ പാടില്ല, ഞങ്ങൾ അങ്ങനത്തെ സമരം ഒരുപാട് നടത്തും, അതൊക്കെ പറഞ്ഞാൽ വിടൂല. അങ്ങനെ ബി ജെ പി അംഗങ്ങൾ ബഹളം തുടങ്ങി. സുരേഷ് ഗോപി അടക്കമുള്ളവർ അപ്പുറത്തിരിക്കുന്നുണ്ടല്ലോ.
Please please ബഹുമാനായ മിനിസ്റ്റർ, ആ യെസ്,
You speak, Amar. You speak.
അറിയാം അറിയാം sir.
Please conclude.
Let me complete let me complete sir.
Please conclude. Within thirty seconds you com- complete, please.
Suresh Gopi അടക്കം ഇങ്ങനെ ബഹളം വെച്ചപ്പോഴും രാധാകൃഷ്ണൻ തനിക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം നമുക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയണം. മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഈ ശ്രമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ നാട് ആകെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
എന്നിട്ട് മർമ്മത്തിൽ കുത്തുന്ന ഒരു കൺക്ലൂഷൻ കൂടി അദ്ദേഹം അവതരിപ്പിച്ചു.
ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കൊണ്ടുപോയത്? അന്ന് ആ ഹിറ്റ്ലറുടെ ഫാസിസത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കവി മാർട്ടിൻ ലിയോൺ മുള്ളർ എന്ന് പറയുന്ന ആ കവി പിന്നീട് പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന് വിലാപകാവ്യമാണ്. അദ്ദേഹം പറഞ്ഞു, അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞു വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനെ എതിർത്തില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു. രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ്.
Thank you. Thank you. Thank you. Please conclude.
Sir sir just സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് പിന്നീട് അവർ വന്നത് യൂണിയൻ ട്രേഡ് യൂണിയൻ നേതാക്കളെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയനിസ്റ്റ് അല്ല. പിന്നീട് അവർ അന്വേഷിച്ച് വന്നത് ജൂതന്മാരെ അന്വേഷിച്ചാണ്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. എന്നാൽ അവസാനം അവർ വന്നത് എൻ്റെ അടുത്തേക്കാണ്, എന്നെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴേക്കും എനിക്ക് വേണ്ടി പറയാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് ഭാവിയിൽ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലെടുക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
Okay. Thank you. Thank you, honorable member. माननीय सुरेश गोपी जी, आपका नाम लिया है, आप कुछ बोलना चाहते हैं?
രാധാകൃഷ്ണൻ സൂചിപ്പിച്ച കവിത എല്ലാവരും കേൾക്കേണ്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വഖഫ് നിയമത്തെ അനുകൂലിക്കണം എന്നാവശ്യപ്പെട്ട് ചില ക്രിസ്ത്യൻ സംഘടനകൾ, ചില നേതാക്കൾ, ക്രൈസ്തവ സംഘടനാ നേതാക്കളൊക്കെ രംഗത്ത് വരുന്നുണ്ട്. രാധാകൃഷ്ണൻ പറഞ്ഞ കവിതയിലെ ഒരു ഭാഗം അവർക്ക് കൂടി ഉള്ള ഒരു പാഠമാണ്. എന്തായാലും രാധാകൃഷ്ണൻ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ ബഹളം വെച്ച സുരേഷ് ഗോപിയെ ചെയർ വിളിച്ചു.
He, he mentioned your name.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala.
ഇത്രയും പറഞ്ഞ് പിന്നെ എന്ത് പറയുമെന്നറിയാതെ സുരേഷ് ഗോപി അന്തിച്ചു നിന്നു. പിന്നെ പറഞ്ഞതൊന്നും മൂപ്പർക്ക് അങ്ങനെ ഓർമ്മയില്ല. കേരളത്തിൻ്റെ നിയമം അറബിക്കടലിൽ എന്ന് പറഞ്ഞ് ഒരു തട്ടങ്ങ് തട്ടി.
I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Okay എന്ന് പറഞ്ഞാൽ എങ്ങനാ? സുരേഷ് ഗോപി മൂപ്പരുടെ ആക്ടിങ് കഴിവ് കൂടി പുറത്തെടുക്കട്ടെ എന്ന്.
That I cannot yield.
Thank you.
അതിന് ഈൽഡ് ചെയ്യാൻ മൂപ്പരുടെ പ്രസംഗ സമയമല്ലല്ലോ. രാധാകൃഷ്ണൻ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ഇടപെട്ട് സംസാരിക്കാനുള്ള ഒരു അവസരമാണ്. വേറെ ഈൽഡ് ചെയ്യാൻ എന്തിരിക്കുന്നു?
I cannot, I Will not yield. I will not yield.
Thank you.
No no no.
Thank you.
No.
Please.
No.
Uh, Honorable Member Shri K C Venugopal ji.
Chair പോലും മൈൻഡ് ചെയ്യുന്നില്ല, വേറെ ആളെ വിളിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ആക്ട് ചെയ്യുന്നത് കാണുന്നില്ലേ chair?
Uh, Honorable Member Shri K C Venugopal ji.
അങ്ങനെ ആക്ട് ചെയ്യുമ്പം അതിനെ ഇങ്ങനെ ഒരു ദുരന്ത സമാനമായ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടാൻ പാടുണ്ടോ? ചെയർ എന്നിട്ട് കെ സി വേണുഗോപാലിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപി അവിടെ നിന്ന് നിലവിളിച്ചത് മാത്രം ബാക്കി. സുരേഷ് ഗോപിക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.